അതെ അതെ, ത്രില്ലറാണ്, ഭയങ്കര ത്രില്ലറായിട്ടുള്ള പടമാണ്.
അതോടൊപ്പം തന്നെ ഗോവിന്ദസ്വാമി ഗോവിന്ദസ്വാമി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് വരികയാണെങ്കിൽ എന്തായിരിക്കും?
അതായിരിക്കും പടം.
അതാണ്.
നല്ലയായിരുന്നു, സോ ഹാപ്പി.
വളരെ മനപ്രയാസത്തോടു കൂടി കേൾക്കുന്ന കുറച്ച് പേരുകളുണ്ട് ഇപ്പോഴും.
സൂപ്പറോടെ സൂപ്പറോടെ.
കൊള്ളാം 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 കൊള്ളാം. ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
നല്ലതായിരുന്നു. ആ, കുഴപ്പമില്ല, നല്ല
നല്ല സിനിമയാണ്, നല്ല സിനിമ. ആ, ഇഷ്ടപ്പെട്ടു. നല്ല സിനിമ, നല്ല സിനിമ.
ജാഫർ ഇടുക്കിയുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു, നല്ല മൂവിയായിരുന്നു. ഞങ്ങളുടെ എൻ്റെ ഫ്രണ്ട് ആക്ച്വലി ഇതിൽ ഹീറോയിനായിട്ട് ചെയ്തിരിക്കുന്നത്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
താരയുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലയായിരുന്നു, സോ ഹാപ്പി.
Aju varghese.
ആള് വന്നിട്ടുണ്ടായിരുന്നു.
Aju Varghese.
എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Thank you.
Amoz Alexander ഒരു ചാൾസ് ശോഭരാജ് ചാൾസ് ശോഭരാജ് വരികയാണെങ്കിൽ, അതോടൊപ്പം തന്നെ ഗോവിന്ദസ്വാമി ഗോവിന്ദസ്വാമി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് വരികയാണെങ്കിൽ എന്തായിരിക്കും?
അതായിരിക്കും പടം.
അതാണ് നമ്മുടെ ഇതിലെ കഥാപാത്രമായ എന്താണ് നമ്മുടെ മെയിൻ ജാഫർ ഇടുക്കിയുടെ നമ്മൾ കാണുന്നത്. ഇതിനകത്ത് ജാഫർ ഇടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലക്ഷൻ ഒരുപാട് കഥാപാത്രം സെലക്ട് ചെയ്യുന്ന ആളാണ്.
ആയിട്ട് കാണാൻ പറ്റുന്ന നല്ല സിനിമയാണ്.
ജാഫർ ഇടുക്കിയുടെ വില്ലനിസം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പിന്നെ ഓ സൂപ്പർ, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആള് എന്താ പറയാ, ഒരു ലെജൻഡ് അല്ലേ ആ കാര്യത്തില്.
അതും പുള്ളി ഇത്രയും വർഷം അഭിനയിച്ച സിനിമകളിൽ നിന്ന് ടോട്ടലി വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ.
നല്ല ക്യാരക്ടർ, നല്ല ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല സ്ക്രിപ്റ്റ് ആയിരുന്നു, ആ, നല്ല ഡയലോഗ്സ് ഒക്കെ നന്നായിരുന്നു. ആ, നല്ല പടം, തീർച്ചയായിട്ടും കാണണം.
എല്ലാവരും തീർച്ചയായിട്ടും
പിന്നെ ആ, എല്ലാവരും എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്.
സൂപ്പറായിരുന്നു പടം. പിന്നെ ക്ലൈമാക്സ് അടിപൊളിയായിരുന്നു. എല്ലാവരും കാണുക. ഫാമിലി ത്രില്ലർ മൂവിയാണ്, കാണണം വരണം. ആ അതെ അതെ, ത്രില്ലറാണ്, ഭയങ്കര ത്രില്ലറായിട്ടുള്ള പടമാണ്. എല്ലാവരും വന്ന് കാണുക. അപ്പം എന്തായാലും അവസാനം ക്ലൈമാക്സ് ആണ് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ക്ലൈമാക്സ് അത്ര അടിപൊളിയായിരുന്നു. വന്ന് കാണുക, ഫാമിലി വന്നിരുന്ന് കാണുക. ജാഫ്രിക്കയായിരുന്നു അടിപൊളി ഇതിൽ. ജാഫ്രിക്ക വേറൊരു ക്യാരക്ടറായിരുന്നു, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭയങ്കര എന്താ പറയുക, നമുക്ക് നമ്മൾക്കന്നെ പേടിച്ചു പോകും. ആ ഒരു ടൈപ്പ് ക്യാരക്ടറായിരുന്നു. എല്ലാവരും നന്നായി വന്നിരുന്ന് കാണുക, ഫാമിലിയോടെ കാണുക. ക്ലൈമാക്സ് ആണ് എല്ലാവരും കാണേണ്ടത്, അതാണ് ട്വിസ്റ്റ്. ആ ആ തീർച്ചയായും പടരും. ജാഫ്രിക്കയുടെ ക്യാരക്ടർ ചേഞ്ച് കൊണ്ട് എന്തായാലും തീ പടരും.
പടം ആ, ആ, എന്താ പറയാ, ആ, നമ്മുടെ ജാഫർ ഇടുക്കി ചേട്ടന്റെ ഒരു ഡിഫറെന്റ് റോളാണ്. ഇതുവരെ ഇങ്ങനെ ഒരു വില്ലനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. മീൻസ് നമ്മളുടെ പഴയ ചില കേസുകളിലൊക്കെ പേര് പറയാമെന്ന് അറിയില്ല, ഗോവിന്ദച്ചാമി അങ്ങനെയൊക്കെയുള്ള നമ്മൾ റേപ്പ് കേസുകളിലും അങ്ങനെയുള്ള അതിക്രമങ്ങളിലും ഒക്കെ ഒത്തിരി കേട്ടിരിക്കുന്ന വെൽ നോൺ ആയിട്ടുള്ള എല്ലാവരും അറിയപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട് അല്ലേ, നമ്മൾ വളരെ മനപ്രയാസത്തോടു കൂടി കേൾക്കുന്ന കുറച്ച് പേരുകളുണ്ട് ഇപ്പോഴും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ക്യാരക്ടറാണ് ജാഫർക്ക ചെയ്തത്. അത് ഗംഭീര വോയിസ് മോഡുലേഷൻ, ഇംഗ്ലീഷ് ഡയലോഗുകള്, ശരിക്കും പറഞ്ഞാൽ അടുത്തത് ഇനി ഒരു ഇംഗ്ലീഷ് പടത്തിൽ പോയി അഭിനയിക്കാൻ തോന്നുന്നു. അതുപോലെ തന്നെ ആം, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോർ, മ്യൂസിക് കൊള്ളാം. ഏതായാലും ഇങ്ങനെ ഒരു തരത്തിലുള്ള ഒരു ക്യാരക്ടർ വളരെ സധൈര്യം ചെയ്യാൻ കാണിച്ച ആ മനസ്സ് ഭയങ്കരാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ആൾക്കാർ ഇനിയും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള വില്ലന്മാരുണ്ട്. അവർക്കെതിരെ നമ്മുടെ സമൂഹത്തിനോ അല്ലെങ്കിൽ നിയമത്തിനോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർ വീണ്ടും വീണ്ടും എസ്കേപ്പ് ചെയ്യുന്നു. അവർ വീണ്ടും വീണ്ടും ശിക്ഷ കഴിഞ്ഞ് അവരെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു കുറ്റങ്ങൾ. ഇങ്ങനെയൊക്കെയുള്ള കുറെ ഓർമ്മപ്പെടുത്തൽ കൂടെ ഈ സിനിമയിലുണ്ട്. പക്ഷെ ഇത് മാത്രമൊന്നും അല്ല ആ സിനിമ. ഒരു പെൺകുട്ടിയുടെ പോരാട്ടം, അവളുടെ ഗംഭീരമായ ഒരു തിരിച്ചുവരവൊക്കെ ആ സിനിമ കാണിക്കുന്നുണ്ട്. അതിനിടയിൽ ഇമോഷൻസ്, പ്രണയത്തിന്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആരാണ് നമുക്ക് ഏറ്റവും വിശ്വസനീയമായ ആള് കൂടെ നിൽക്കാൻ, ഇതെല്ലാം കൂടി പറയുന്ന ഒരു നല്ലൊരു ചിത്രമാണ് amoz alexander.
എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയിച്ചതിന്റെ
ഞാൻ അഭിനയിച്ച ഞാൻ അഭിനയിച്ച പടം എങ്ങനെയുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെ ശരിയാണ്? കുഴപ്പമില്ല, പടം ഒന്ന് കണ്ടു നോക്ക്.
പ്രേക്ഷകരെ? ആ
നല്ല പടം, നല്ല പടമാ.
ആ പ്രേക്ഷകർ ഈ സിനിമ നന്നായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ എന്താണ് അതിനെ പറ്റി പറയാനുള്ളത്?
ഏറ്റെടുക്കട്ടെ മോനെ, എത്ര കാലം ഇങ്ങനെ ഓരോ നിങ്ങൾ അഭിനയിച്ചോണ്ടിരിക്കുവല്ലേ. എല്ലാവരുടെയും പടം ഏറ്റെടുക്കട്ടെ.
ചേട്ടനെ വേറിട്ടൊരു
എന്നാലേ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കൂടെ എല്ലാ സിനിമയിലെ ആൾക്കാരുടെ അടുത്ത് എല്ലാം പറ്റുള്ളൂ.
ചേട്ടൻ വേറിട്ടൊരു ഗെറ്റപ്പിലായിരുന്നു കണ്ടത് തിയേറ്ററിൽ.
എല്ലാ പടം വിജയിക്കും. ആ, അത് നരസിംഹസ്വാമി ചെയ്തു തന്ന പരിപാടിയാണ്, നല്ലല്ലേ?
ആ
നിങ്ങൾ കണ്ട പടം.
ഇംഗ്ലീഷ് ആയിരുന്നല്ലോ, ഗംഭീര ഇംഗ്ലീഷ് ആയിരുന്നല്ലോ.
ആ പടം കണ്ടു, പടം കണ്ടു, ഇഷ്ടപ്പെട്ടു.
ആ, ഭയങ്കര ഇംഗ്ലീഷാ. ഇനി ഇംഗ്ലീഷ് ഇംഗ്ലീഷുള്ള പടത്തിലേക്ക് വിളിക്കുക, അപ്പോൾ നമ്മൾ ചവിട്ടും. ഇതെങ്ങനെയൊക്കെ എന്ത് പാടുപെട്ടാ ചെയ്തത്
എങ്കിലും ഇത് ടോട്ടലി വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നല്ലോ. അതിന്റെ ഒരു അഭിനയം, ഒരു ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
മോനെ. അത് ഞാനല്ലോടാ, അത് നിങ്ങൾ പറ.
ആ
മറ്റുള്ള കണ്ടവരോട് ചോദിക്കും. ഞാൻ എന്നെ തന്നെ മറ്റേ അജു നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്, ഷാജോൺ, പിന്നെ അശ്രപ്ലാക്കില്, പിന്നെ പെൺകുട്ടി, പിന്നെ ഒരു നായിക പ്രാധാന്യമുള്ള പടമാണല്ലോ.
ഓക്കെ, ആ
അങ്ങനെയാണല്ലോ ആ പടത്തിൻ്റെ. പിന്നെ നമ്മളെല്ലാം സപ്പോർട്ട് കൊടുത്തങ്ങ് പോയേക്കുമല്ലേ. അങ്ങനെ നല്ല നല്ല രസമുണ്ട് ഇല്ലേ?
അതെ, എല്ലാവരും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണ്.
ഇല്ലേ? ആ അസർവല്ലേ പറഞ്ഞ അസർവ് കൊണ്ട് ഇത് പ്രൊഡ്യൂസർ ഇദ്ദേഹം.
ആ
ആ ഇതാ സ്റ്റീഫനായിട്ട് അഭിനയിച്ച, അത് കണ്ടില്ലേ?
അതെ, എങ്ങനെ ഉണ്ടായിരുന്നു?
ദേ തലയിൽ പോയിരിക്കണേ.
കുഴപ്പമില്ല, നന്നായി, നല്ല ഇതായിരുന്നു. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് പടം കാണുന്നത്. കണ്ടപ്പോൾ കുഴപ്പമില്ല.
ആക്ഷൻ രംഗങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ പറ്റിയൊക്കെ
ഓ ഇല്ല, ആക്ഷൻ കുഴപ്പമില്ല, കുറേ ഉണ്ടായിരുന്നു, അങ്ങനെ കുഴപ്പമില്ല.
ആ
മലയാള സിനിമയിലൊരു പുതിയ പോലീസ് ആളെ കിട്ടുമെന്ന് തോന്നുന്നു.
ഏയ് അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. കുറേ കാലമായി ചെറുതായിട്ട് അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്.
പുതിയ ഒരു നായകനായിട്ട് വരുമെന്നാ ഇപ്പം എനിക്ക്. ഏ നല്ല രസമല്ലേ പുള്ളി?
ആ പിന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പുള്ളി നന്നായിട്ടുണ്ട്. പുള്ളിയുടെ കുറെ പടങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന് വ്യത്യസ്തമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
അതെ, ആ പോലീസ് ക്യാരക്ടറൊക്കെ, അതെ,
നല്ല അടക്കവും ഒതുക്കമൊക്കെ ഉണ്ട് അല്ലേ? അല്ലേ?
ആക്ഷൻ രംഗങ്ങളൊക്കെ നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്.
എങ്ങനെ?
ഓ, നിങ്ങളിത് ജനത്തിൻ്റെ അടുത്ത് നല്ല രീതിയിൽ ഉള്ള കാര്യം പറ.
അതെ അതെ അതെ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഞങ്ങളെയും കൂടെ ഒന്ന് വലിയ പടത്തിൻ്റെ കൂടെ ഇറക്കിയേക്കുന്നത്.
അപ്പോ പ്രേക്ഷകരോട് എന്താണ് ഇപ്പോ പറയാനുള്ളത്?
എന്തായാലും സന്തോഷം. ഇത് എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന് തന്നെ വളരെ സന്തോഷം. എല്ലാവരും ഏറ്റെടുത്തതിൽ വളരെ അഭിമാനം തോന്നുന്നു. എന്തായാലും
എല്ലാവരും ഒന്ന് സിനിമ എല്ലാവരും കാണണം.
ബാക്കി കാണാനുള്ളവരൊക്കെ ഒന്ന് കാണുക.
ഒത്തിരി പടങ്ങൾ കളിക്കുന്നുണ്ട്, എല്ലാവരെയും പടം കളിക്കുന്നു നമ്മുടെ സുഹൃത്തുക്കളിലൊക്കെ. അപ്പോൾ എല്ലാ പടവും കാണുന്ന പോലെ നമ്മുടെ പടവും ഒന്ന് കണ്ട് നമ്മളെ കൂടെ ഒന്ന് സെറ്റപ്പാക്കി വിടാവേ കേട്ടാ.
ഓക്കെ ഓക്കെ.
എല്ലാവരും സിനിമ കാണണം.
ആ
വ്യത്യസ്തമായ ജാഫർക്ക് വ്യത്യസ്തമായ ഒരു വേഷത്തിൽ തകർത്ത് അഭിനയിച്ച ഒരു പടമാണ്, വ്യത്യസ്തമായ റോള്.
അതെ.
അതുപോലെ സി ഐ സ്റ്റീഫനും സിനിമാ മേഖലയ്ക്ക് പോലീസ് വേഷത്തിലേക്ക് ഒരു പുതിയ ആൾ കൂടി നമുക്ക് എൻട്രി ആയിരിക്കുകയാണ്. എല്ലാവരും അപ്പൊ എല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെ അകമഴിഞ്ഞ സപ്പോർട്ട് നമ്മുടെ സിനിമയ്ക്ക് ഉണ്ടാവണം, നല്ലതാണ്.
ഇത് ആർട്ട്
ഓക്കെ,
ഇതാ ഇത് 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 ഇതാ നമ്മുടെ ആർട്ട് ചെയ്ത ബാവാക്ക,
ആ നായിക ഉണ്ടായിരുന്നു, നായിക
ബാവയുടെ അനിയൻ കോയ,
പടം കണ്ടില്ലേ?
ആ ആ
ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്കൊക്കെ?
കോയയുടെ ബാവല്ല, ബാവയുടെ അനിയൻ
ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
കോയ.
എന്താണ് പ്രേക്ഷകരോട് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ജാഫർ ഖാനെ ഒരു പുതിയ വില്ലനായിട്ട് കാണാം.
ആ
നിങ്ങൾ കണ്ടിട്ട് എന്താ ഫീൽ ചെയ്ത്?
ഓ ഒരു വ്യത്യസ്തമായിട്ട് പറഞ്ഞ അത് നന്നായിട്ട് മൈൻഡ് ബ്ലോയിങ് ആയി.
കൈകാര്യം ചെയ്തിട്ടില്ലേ? ഉറപ്പായിട്ട് പുതിയൊരു
അതെ.
രൂപത്തിൽ വന്നിട്ടുണ്ട് ജാഫർ ഖാൻ. എല്ലാവരും കാണി, കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്ത്.
പടത്തിന്റെ ഡയറക്ടറാട്ടോ ഇതാണ് അജയ്.
ആദ്യം കാണണം.
ആ ഞാൻ അല്ല, ഇടയ്ക്ക് പ്രിവ്യൂ ഒക്കെ പല പടം കണ്ടിട്ടുണ്ടല്ലോ.
ഇവർക്ക് പരിചയപ്പെടുത്തേ.
സംഗതി നമ്മളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പടത്തിനെ കുറിച്ച് മോശം വല്ലതും പറയും, നല്ലതല്ലേ പറയുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് ജനങ്ങളോട് ഒക്കെ നിങ്ങളൊന്നും തിരക്കുക, കണ്ടു കഴിഞ്ഞിട്ട് കൊള്ളാവോ, അങ്ങനെ ആളെ കയറ്റാനുള്ള പരിപാടി നോക്കുക.
ഉണ്ടായിരുന്നു. ആദ്യമായി സ്ക്രീനിൽ അജയ് ഷാജി എന്ന് എഴുതി കാണിച്ചപ്പോ എന്ത് തോന്നി?
ഞാൻ പടം കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
സന്തോഷം.
ആദ്യമായിട്ടല്ലേ സ്ക്രീനിലും അല്ലേ അല്ലേ?
സ്ക്രീനിൽ വെച്ചാ തിയേറ്റർ.
ആ ഇനി ഇനി അങ്ങോട്ട് മുമ്പോട്ട് വേറെ പടങ്ങൾ നോക്കാട്ട് പോവാ. അതിന് നമ്മളെയും വിളിക്കുക, നമുക്കും ജോലിയാട്ടെ അല്ലേ? എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പടമാണ് സ്ക്രീൻ പ്ലേയാ. എന്തായാലും കുറച്ച് പേരൊക്കെ ഇങ്ങനെ കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
പ്രമോദ പ്രമോദ ക്യാമറ ക്യാമറ ക്യാമറ
എല്ലാവരും കാണുക, നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞ് ഞങ്ങളൊന്ന് സംരക്ഷിക്കുക. ഓക്കെ എന്നാ. ആ ബാബാ, ഇത് ഞങ്ങളുടെ ക്യാമറ സാറാട്ടോ. ഇതാണ് നമ്മുടെ ക്യാമറ വർക്ക് ചെയ്യുന്ന സാറ് പ്രമോദ് പിള്ള. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് വർക്കായി. ഇതിന് തൊട്ട് മുമ്പ് ഇറങ്ങിയ പടമാണ് ചാട്ടുളി, രാജ്ബാബു സാറിൻ്റെ. ഇതാണ് ഒരു പരിമിത പരിമിതിയിൽ നിന്നുകൊണ്ട് ഒരു ക്യാമറ ചലിപ്പിച്ച വ്യക്തിയാണ്. ഭയങ്കര നന്ദിയുണ്ട്, മറക്കില്ല, അത്രയ്ക്ക് ഫ്രെയിമാണ്.
അല്ല പരിമിതി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇതിനാ തകർത്താ ചെയ്തേക്കണേ, തകർപ്പൻ പെർഫോമൻസാ.
ഇന്നല്ല, എന്നാലും നമ്മളൊരു വലിയ ഒരു പടത്തിന് ചിലവാക്കുന്ന ഒരു സംഭവം വെച്ചിട്ടല്ല, പുള്ളിക്ക് കൊടുത്ത ലൈറ്റൊക്കെ വെച്ചിട്ട് പുള്ളി നല്ല ഉഗ്രാക്കിയിട്ടുണ്ട്. ഓ പ്രേക്ഷകരുടെ അടുത്തിരുന്നാ കണ്ടത്. അപ്പം അത് കണ്ടുകൊണ്ടിരുന്ന് കഴിയുമ്പോഴത്തേനും ഓരോരുത്തരുടെ ഇതൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെ അവർ അക്സെപ്റ്റ് ചെയ്യണമെന്നൊക്കെ. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ആൾക്കാർ കാണുന്നത്. സൈലൻ്റ് ആയിരുന്നു, ഓരോരുത്തർ കമൻ്റൊന്നും ഇല്ലാത്ത ഇതേ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ല, ശ്രദ്ധിച്ച് കേൾക്കണം. സൈലൻ്റാ പടം, ഇച്ചിരി ഡാർക്കാ. അപ്പോൾ എല്ലാവരും ഇത് അടുത്ത് തന്നെ അടുത്ത് തന്നെയാന്ന് ഇങ്ങനെ കേൾക്കാനായിട്ടിരിക്കും.
ഹോം അപ്ലയൻസ് വാങ്ങാൻ ഒരിടത്ത്, ക്രോക്കറി വാങ്ങാൻ വേറൊരിടത്ത്, ഗാഡ്ജറ്റ്സ് വാങ്ങാൻ വേറെ എവിടെയോ ഒരിടത്ത്.
അതെ, എന്തിനിങ്ങനെ പലയിടത്തും ഓടണം? മൈജി ഫ്യൂച്ചർ ഉണ്ടല്ലോ. മൊബൈൽ ഫോൺ മുതൽ ഹോം അപ്ലയൻസസ് വരെ എല്ലാം ഒരിടത്ത്, ഏറ്റവും കുറഞ്ഞ ഇ എം ഐ.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില.
ആഹാ, എന്നാ ഏറ്റവും കൂടുതൽ ഓഫറുകൾ. MyG future, experience the next.
myG future, experience the next.
MyG ആണ് ഫ്യൂച്ചർ.